ഫാമിലെ കൃഷിയിടങ്ങളിൽ നിന്നും ആനയെ തുരത്തുന്ന രണ്ടാം ഘട്ട നടപടികൾ ആരംഭിച്ചു. എട്ട്, ഒമ്പത്, പത്ത് എന്നീ മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന ദൗത്യം രാവിലെ ഏഴ് മുപ്പതോടെ ബ്ലോക്ക് ഒന്നിൽ നിന്നും ആരംഭിച്ചു. വനപാലകരും ഫാം സുരക്ഷാ ജീവനക്കാരും പ്രാദേശികമായി തിരഞ്ഞെടുക്കുന്ന ആളുകളും ഉൾപ്പെടെ പതിനഞ്ച് പേർ വീതമുള്ള മൂന്ന് സംഘങ്ങളാണ് ആനകളെ തുരത്തുന്നത്. പടക്കം പൊട്ടിച്ചും ട്രാക്ടർ ഉപയോഗിച്ച് ശബ്ദമുണ്ടാക്കിയുമാണ് ആനകളെ തുരത്തുന്നത്. കൃഷിയിടത്തിൽ നിന്നും പുറത്തെത്തുന്ന ആനകളെ പുനരധിവാസ മേഖലയിലൂടെ കടത്തി വന്യജീവി സങ്കേതത്തിൽ എത്തിക്കുകയാണ് ലക്ഷ്യം. ഫാമിലെ കൃഷിയിടങ്ങൾ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി മുപ്പത്തഞ്ച് ലക്ഷം രൂപയോളം ചിലവിൽ സോളാർ വേലികൾ സ്ഥാപിച്ചു കഴിഞ്ഞു. ഫാമിന്റെ പ്രധാന വരുമാന മാർഗമായ കശുവണ്ടി വിളവെടുപ്പ് ആനയുടെ ശല്യം കാരണം കൃത്യമായി നടത്താൻ കഴിയാതെ വന്നതോടെയാണ് ആന തുരത്തൽ നടപടിയിലേക്ക് കടക്കാൻ ഫാം അധികൃതർ നിർബന്ധിതരായത്. ആനയെ തുരത്താനുള്ള ആദ്യഘട്ട നടപടികൾ പ്രദേശവാസികളുടെ എതിർപ്പിനെ തുടർന്ന് നിർത്തിവച്ചിരുന്നു. പിന്നീട് നടന്ന സമവായ ചർച്ചയിലൂടെ എല്ലാ വകുപ്പുകളെയും ഏകോപിപ്പിച്ചുകൊണ്ട് ദൗത്യം പുനരാരംഭിക്കുകയായിരുന്നു. ഫാമിനുള്ളിലൂടെയുള്ള യാത്ര പൂർണ്ണമായും നിരോധിച്ചുകൊണ്ടാണ് ആനയെ തുരത്തൽ നടപടികൾ വനം വകുപ്പ് നടത്തുന്നത്. പുനരധിവാസ മേഖലയിലെ സുരക്ഷ കണക്കിലെടുത്ത് ടി ആർ ഡി എമ്മിന്റെ നേതൃത്വത്തിൽ മേഖലയിൽ ഉച്ചഭാഷിണി ഉപയോഗിച്ചും പ്രമോട്ടർമാർ മുഖാന്തരവും ജനങ്ങളെ വീടുകളിൽ തന്നെ സുരക്ഷിതരായിരിക്കുവാൻ അറിയിച്ചിട്ടുണ്ട്. പരീക്ഷാകാലങ്ങളിൽ ആറളം ഫാം സ്കൂളിൽ നടത്തുന്ന റെസിഡൻഷ്യൽ ക്യാമ്പുകൾ മൂന്ന് ദിവസത്തേക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ആറളം വന്യജീവി സങ്കേതത്തിനും മൂന്ന് ദിവസം അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആനകൾ കാടുകയറിയാൽ ഉടൻ തന്നെ വനാതിർത്തിയിൽ സ്ഥാപിച്ചിരിക്കുന്ന താൽക്കാലിക വേലികൾ ചാർജ് ചെയ്ത് ആനകളെ കാട്ടിൽ തന്നെ നിർത്തുന്നതിനുള്ള നടപടികൾ വനം വകുപ്പ് തുടരും. ആനമതിൽ പൂർത്തിയാകുന്നതോടെ ആനയുടെ ആക്രമണം പൂർണ്ണമായും തടയാൻ കഴിയുമെന്ന വിശ്വാസത്തിലാണ് ജനങ്ങൾ. Wild life warden G Pradeep, Kottiyoor ranger Sudheer Nerath, Aralam assistant wild life warden P Prasad, ദ്രുത പ്രതികരണ സേന deputy ranger M Shiny Kumar, Iritty deputy ranger K Jijil, forester C K Mahesh എന്നിവരുടെ നേതൃത്വത്തിലാണ് ആന തുരത്തൽ നടപടികൾ നടത്തുന്നത്.
സെക്കൻഡ് സ്റ്റേജ് ഇപ്പോൾ ആറളം ഫാമിൽ നിൽക്കുന്ന ആനേനെ നമ്മൾ പുറത്തെടുത്തിട്ട് ടി ആർ ഡി എമ്മിൻ്റെ ഏരിയ കൂടെ ജനവാസ കേന്ദ്രത്തിൽ കൂടെ കടത്തി കാട് കാട് ഫോറസ്റ്റിൽ എത്തിക്കണം. അപ്പോൾ ഇത് ഒറ്റ സ്ട്രെച്ച് നടക്കുന്നു നമുക്ക് വിശ്വസിക്കും. വി are not sure ഇല്ല. It will take some two three days. അപ്പോൾ പക്ഷേ ഇതിൽ പ്രോബ്ലം എന്താണെന്ന് പറഞ്ഞാൽ, ഫസ്റ്റ് ഡേ നമ്മൾ തെളിച്ചാണ് എവിടെ വരെ എത്തിച്ചാൽ അവിടെ നിന്ന് തിരിച്ചിങ്ങോട്ടേക്ക് വരാതിരിക്കാനുള്ള പ്രിക്കോഷൻസ് നമ്മൾ എടുക്കേണ്ടി വരും. പറ്റുമെങ്കിൽ ഇന്ന് തന്നെ എല്ലാത്തിനും എത്തിക്കാൻ നോക്കാം. ഇല്ലെങ്കിൽ നാളെ മറ്റു രണ്ട് ദിവസം കൂടെ നമ്മൾ ബഫറാക്കി വെക്കുന്നുണ്ട്. വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ആവേശം വേണ്ട. Don't get excited. പതുക്കെ ചെയ്താൽ മതി. ഒരു ആക്സിഡൻറ്റ് ഉണ്ടായാൽ പിന്നെ വി കാണ്ട് ഹെൽപ്പ്. വളരെ ശ്രദ്ധിക്കണം. കാരണം ജനങ്ങൾ, നമ്മൾ എത്ര പറഞ്ഞാലും ജനങ്ങൾ പുറത്ത് ഇറങ്ങി നിൽക്കും. വൺ ഫോർട്ടി ഫോർ ഉണ്ടെങ്കിലും ആൾ പുറത്ത് വരും. സോ നമ്മൾ ആനനെ തെളിക്കുമ്പോൾ ശ്രദ്ധിച്ച് തന്നെ ചെയ്യണം. കറക്റ്റ് റൂട്ടിലൂടെ തന്നെ കൊണ്ടുപോകണം.